വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതായത് നമ്മുടെ ട്രംപിന്റെ കാലത്ത് വളരെയധികം മെച്ചപ്പെട്ട india യു എസ് റിലേഷൻസിൽ പരമാവധി വിള്ളലുണ്ടാക്കാനുള്ള ശ്രമം നിലവിലെ ഡെമോക്രാറ്റിക് പാർട്ടിയും നമ്മുടെ ജോ ബൈഡനും ഡീപ് സ്റ്റേറ്റും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യക്കാരെ തെരഞ്ഞു പിടിച്ച് ഓരോ കുറ്റങ്ങൾ അവരുടെ മേൽ ആരോപിക്കുകയും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ പേര് അമേരിക്കയിൽ ചീത്തയാക്കുക, അഥവാ ഇന്ത്യയെ ചൈനയെ പോലെയും റഷ്യയെ പോലെയും ഒരു പ്രശ്നക്കാരനായി മുദ്ര കുത്തുക, ഇത്തരത്തിലൊരു നീക്കം ഇപ്പോൾ അറിഞ്ഞുകൊണ്ട് ബൈഡന്റെ കൂടി അറിവോടുകൂടി അമേരിക്കയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടു ദിവസം മുമ്പ് മുതൽ കേട്ടു തുടങ്ങിയ അദാനിയുടെ കേസ് അറസ്റ്റ് വാറന്റ്, അതിനു മുമ്പായിട്ട് നമ്മുടെ അജിത് ഡോവലിന് എതിരായിട്ടുള്ള നീക്കം, ഇപ്പോഴിതാ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സഞ്ജയ് കൗശിക് എന്ന് പറയുന്ന ഒരാളെ അമേരിക്ക അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനാണ്. ഈ സഞ്ജയ് കൗശിക് എന്ന് പറയുന്ന ഇന്ത്യൻ വംശജൻ റഷ്യയിലേക്ക് ഈ ഏവിയേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വസ്തുക്കൾ എക്സ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അമേരിക്ക അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വാർത്തയുടെ താഴെ വന്ന ഒരു കമന്റ് വളരെ കൗതുകത്തോടെ ഞാനിപ്പോൾ ഒന്ന് ഓർക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇനി മുതൽ ആരെങ്കിലും ഇന്ത്യയിൽ നിന്ന് റഷ്യയിലേക്ക് സോപ്പ്, എണ്ണ തുടങ്ങിയ സാധനങ്ങൾ കയറ്റുമതി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കൂടി ഒന്ന് കരുതിയിരിക്കുക. ചിലപ്പോൾ നിങ്ങളെയും നാളെ ബാൻ ചെയ്തേക്കാം, അല്ലെങ്കിൽ നിങ്ങളെയും നാളെ ഉപരോധത്തിൽപ്പെടുത്തിയേക്കാം. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾ അമേരിക്കയിൽ വല്ലതും പോവാണെങ്കിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. കാരണം ഈ ഓയിലും സോപ്പും ഒക്കെ ഈ റഷ്യയിലെ പട്ടാളക്കാർ തേക്കാനും കുളിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അമേരിക്ക ഇത്തരമൊരു നടപടി സ്വീകരിക്കുക എന്നൊരു കമന്റ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തമാശയായിട്ടാണെങ്കിലും വിവരം കെട്ട ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ, ഡെമോക്രാറ്റുകൾ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്താൽ പോലും അത്ഭുതപ്പെടാനില്ല. അമേരിക്കയ്ക്ക് വേണ്ടത് പാർട്ട്നേഴ്സിനെ അല്ല, അമേരിക്കയ്ക്ക് വേണ്ടത് സുഹൃത്തുക്കളെയല്ല, അമേരിക്കയ്ക്ക് കേവലം വേണ്ടത് അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന അടിമകളെയാണ്. അത്തരത്തിലുള്ള അടിമകൾ അമേരിക്കയ്ക്ക് ധാരാളമുണ്ട്. Japan, South Korea, Taiwan, Australia, New Zealand, Canada, Britain, അങ്ങനെ കുറെ കുറെ പട്ടിക അങ്ങ് നീണ്ടുപോകും. ഇപ്പൊ കെനിയ തന്നെ കണ്ടില്ലേ, കെനിയയുടെ പ്രസിഡന്റ് അമേരിക്കയുടെ നിർദ്ദേശം കേട്ടതിന് പിന്നാലെയാണ് അദാനിയുമായിട്ടുള്ള ഏതാണ്ട് രണ്ടേ പോയിന്റ് അഞ്ച് ബില്യൺ യു എസ് ഡോളർ വരുന്ന അടിസ്ഥാന സൗകര്യ പ്രോജക്റ്റുകളിൽ നിന്ന് പിന്മാറിയത്. അപ്പൊ ഇത്തരത്തിൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം തുല്യത ആഗ്രഹിക്കുന്നില്ല. അവിടെയാണ് ഒരു മൾട്ടിപോളാർ വേൾഡ് ഡെവലപ്പ് ചെയ്യുന്നതിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. അവിടെയാണ് റഷ്യയുമായിട്ടുള്ള ബന്ധം ഒരു സാഹചര്യത്തിലും india ഉപേക്ഷിക്കാത്തത്. ചൈനയുമായിട്ട് നമുക്കുള്ള പ്രധാന പ്രശ്നം അതിർത്തി പ്രശ്നമാണ്. പിന്നെ സ്വാഭാവികമായിട്ട് വളർന്നു വരുന്നൊരു രാജ്യമാവുമ്പോൾ വ്യാപാര രംഗത്ത് ചില മത്സരങ്ങളുമൊക്കെ ഉണ്ടാവാം. പക്ഷെ അപ്പോഴും ചൈന നമ്മുടെ ശത്രുവാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഇക്കഴിഞ്ഞ ജി ട്വന്റി ഉച്ചകോടിയിൽ നരേന്ദ്രമോദിയെ കണ്ടപ്പോഴും ഓടി ചിരിച്ചു ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വരെ കൊടുക്കാൻ തയ്യാറാവുന്ന നമ്മുടെ ബൈഡനെ കാണാം. എന്തൊരു സ്നേഹമാണ് modi യോട്. എന്നാലോ ഈ മനുഷ്യന്റെ കയ്യിൽ തന്നെ ഒരു വലിയ കഠാരയും കാണും, ഏത് സമയത്തും കുത്താനായിട്ട് ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുക. അതാണ് അമേരിക്കയുടെ ഡെമോക്രാറ്റുകൾ എക്കാലവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ കുപ്രസിദ്ധനായിട്ടുള്ള ആള് തന്നെയാണ് സാക്ഷാൽ ബരാക് ഒബാമയും. അദ്ദേഹത്തിന്റെ അതേ പാതയിലാണ് ഇപ്പോൾ ജോ ബൈഡൻ എന്നും പറയാം. അത് എന്തുകൊണ്ട് അങ്ങനെ ഒരു ആരോപണം നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നു എന്ന് ചോദിച്ചാൽ, ബരാക് ഒബാമ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ആളാണ് ഇന്നത്തെ American president Joe Biden. Barack Obama അധികാരം ഏകദേശം രണ്ട് ടേം പൂർത്തിയാക്കി. പിന്നെ അദ്ദേഹത്തിന് വീണ്ടും പ്രസിഡന്റ് ആവാൻ കഴിയില്ല. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള മനുഷ്യൻ, അദ്ദേഹത്തിന് നല്ല പ്രായമുണ്ട്, പക്ഷെ എന്നിട്ടും ആ പ്രായമുള്ള മനുഷ്യന് ഓർമ്മ പോലും നേരാൻ വണ്ണം ഇല്ലാത്ത മനുഷ്യനെ വീണ്ടും എന്ത് ചെയ്തു? അധികാരത്തിൽ കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു പാർട്ടിയുടെ അധികാരം നിലനിർത്താനായിട്ട്, അദ്ദേഹത്തിന്റെ ആ സ്ട്രെങ്ത് നിലനിർത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് ബൈഡൻ ഉപയോഗിച്ചുകൊണ്ട് ഒബാമ അമേരിക്കയെ മുന്നോട്ട് നയിച്ചു എന്ന് പറയേണ്ടി വരും. എന്നാൽ ബൈഡൻ ആ വാർദ്ധക്യത്തിന്റെ അങ്ങേയറ്റം എത്തിയിട്ടും അയാ അദ്ദേഹത്തെ കൊണ്ട് ഈ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന പോലെയാണ് ഒബാമയും ഡീപ് സ്റ്റേറ്റും ഒക്കെ ഓരോ കാര്യങ്ങളും ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം വീണ്ടും ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബൈഡനെ തന്നെ നിർത്താൻ ഒരു ശ്രമം നടത്തി. അത് തിരിച്ചടിയാകുമെന്ന് കണ്ടപ്പോൾ ഒബാമയുടെ ചുൽപ്പടിക്ക് തന്നെ നിൽക്കുന്ന വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള നമ്മുടെ കമല ഹാരിസിനെ കൊണ്ട് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കി. ഒബാമയുടെ അടുത്ത ലക്ഷ്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ മിഷേൽ ഒബാമയെ അമേരിക്കൻ പ്രസിഡന്റായിട്ട് കൊണ്ടുവരിക എന്നതായിരുന്നു. അപ്പോൾ അധികാരത്തിൽ കടിച്ചു തൂങ്ങി കിടക്കുക, പ്രസിഡന്റ് അല്ലെങ്കിലും പിന്നിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുക, ചരട് വലിക്കുക, ഡീപ് സ്റ്റേറ്റിന്റെ ഒരു കണ്ണിയായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ് സാക്ഷാൽ ബരാക് ഒബാമ. അപ്പോ ആ ഒബാമയും ഡെമോക്രാറ്റുകളും ഇന്നിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ യു എസ് റിലേഷൻസിൽ കല്ലുകടി ഉണ്ടാക്കുക, ഇന്ത്യയും അമേരിക്കയും തമ്മിൽ പരമാവധി അകറ്റുക. അടുത്ത് അധികാരം ബൈഡൻ ട്രംപിന് കൈമാറുന്നതിന് മുമ്പ് എത്രത്തോളം ഡാമേജ് india യു എസ് റിലേഷൻഷിപ്പിൽ ഉണ്ടാക്കാൻ കഴിയുമോ അത്രത്തോളം ഡാമേജ് ഉണ്ടാക്കുക എന്നതാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ നിലവിലെ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു പദ്ധതിയുടെ ഭാഗമാണ് സഞ്ജയ് കൗശിക് എന്ന് പറയുന്ന ഏതാണ്ട് അൻപത്തിയേഴ് വയസ്സ് പ്രായമുള്ള ഒരു മനുഷ്യനെ, ഇന്ത്യൻ വംശജനാണ്, റഷ്യയിലേക്ക് ഏവിയേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ നിരോധിതമായിട്ടുള്ള ടെക്നോളജിയുമായി ബന്ധപ്പെട്ട കുറെ സാധനങ്ങൾ രഹസ്യമായിട്ട് കയറ്റുമതി ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യു എസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇത് ഇന്ത്യ യു എസ് ബന്ധത്തിൽ കാര്യമായി തന്നെ വിള്ളലുകൾ വീഴ്ത്തും. മാത്രമല്ല ജനങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലും തീർച്ചയായും ഇത് വിള്ളൽ വീഴ്ത്തുമെന്ന കാര്യം ഉറപ്പാണ്. ഗവൺമെന്റ് തന്നെ ഒഫീഷ്യലായിട്ട് നൽകിയിട്ടുള്ള ഒരു പ്രസ് റിലീസിനകത്ത് പറയുന്നത്, ഇന്ത്യൻ നാഷണൽ ആയിട്ടുള്ള ഒരാള് ഇല്ലീഗലായിട്ട് യു എസ് ഏവിയേഷൻ കമ്പോണന്റ്സ് റഷ്യയിലേക്ക് എക്സ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നുവെന്നാണ്. ഇന്ത്യയുടേതുൾപ്പെടെ നിരവധി ലോകത്തെ പല രാജ്യങ്ങളിലെയും കമ്പനികളെയാണ് ഇതിനോടകം തന്നെ അമേരിക്ക ഉപരോധത്തിൽപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ അത് തുടരുകയുമാണ്. എന്നാൽ അതിന് പിന്നാലെയാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ വംശജരെ അടക്കം ടാർഗറ്റ് ചെയ്തുകൊണ്ട് യു എസ് ഇത്തരം ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ബൈഡന്റെ ഒരു റോങ് മൂവ് തന്നെയാണ്, അല്ലെങ്കിൽ ഡെമോക്രാറ്റുകളുടെയും ഒബാമയുടെയും ഒക്കെ ഒരു റോങ് മൂവാണ്. ഡീപ് സ്റ്റേറ്റിന് ഇന്ത്യയോടുള്ള വിരോധമാണ് ഇത് വ്യക്തമാക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ട്രംപ് വരുന്നത് വരെ ഇവരെ ഏത് ലെവൽ വരെ പോകും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. എന്തായാലും അമേരിക്ക ഒരിക്കൽ കൂടി, പ്രത്യേകിച്ച് ഡെമോക്രാറ്റുകൾ അവരുടെ തനിക്കൊണം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.